ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafila-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് അൽഹംദുലില്ലാ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞങ്ങൾ കോഴിക്കോട് ജില്ലയിൽ കളരാന്തിരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് മരക്കാർ കുട്ടിക്കാനെ കാണാൻ വേണ്ടി ഇവിടെ എത്തിയതാണ്. CM വലിയുള്ളാനെ ഹയാത്ത് കാലത്ത് കാണാനും അവരുമായി ബന്ധപ്പെടാനും അവരിൽ നിന്ന് പല അനുഭവങ്ങളും പല കറാമത്തും ജീവിതത്തിൽ കാണാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഈ ഫർണിച്ചർ കച്ചവടക്കാരനായ മരക്കാർ കുട്ടിക്ക. അൽഹംദുലില്ലാ, നമുക്ക് CM വലിയുള്ളാഹിനോടുള്ള അനുഭവങ്ങൾ നേരിട്ട് അനുഭവിച്ച, സ്വന്തം കണ്ണുകൊണ്ട് നേരിട്ട് കണ്ട് അനുഭവിച്ച അനുഭവങ്ങളാണ് ഇവരോട് നമ്മൾ ചോദിക്കുന്നത്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇതൊക്കെ റാഹത്തല്ലേ? നിങ്ങൾ CM വലിയുള്ളാനെ, മഹാനായ മടവൂർ ശൈഖുനാനെ ആദ്യമായിട്ട് CM വലിയുള്ളാനെ കുറിച്ച് കേൾക്കുകയും CM വലിയുള്ളാനെ കാണാൻ പോകാൻ ഭാഗ്യം കിട്ടുകയും ഒക്കെ ചെയ്തത് എങ്ങനെയായിരുന്നു? തുടക്കം എങ്ങനെയാണ്?
ഫസ്റ്റിൽ എൻ്റെ വീട്ടിലേക്ക് വന്നതായിട്ട് ഞാൻ കണ്ട് വാപ്പുള്ള കാലത്താണ്. വാപ്പ മരിച്ചിട്ട് 40 വർഷം കഴിഞ്ഞു.
അപ്പൊ CM അവരായിട്ട് നല്ലോണം ബന്ധപ്പെട്ട ആളാ.
അള്ളാ, വാപ്പനെ കാണും, നമ്മളത്തെ കലയിലെ വരുന്നേ, വാപ്പാൻ്റെ കാണല്ലേ വരുന്നേ.
അതെ അതെ.
അപ്പോൾ നമ്മൾ ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ ഫസ്റ്റിൽ എൻ്റെ ഒരു ഓർമ്മയിലുള്ളത്, ഒരു പ്രാവശ്യം വന്നപ്പോൾ എൻ്റെ മൂത്ത ജ്യേഷ്ഠനെ പോരണ്ടാക്കണം, എൻ്റെ തറവാട് പോയില്ല, ആടെ കുറ്റി അടിക്കാൻ പോയി നിൽക്കുന്നുണ്ട്. അന്നൊരു അംബാസഡർ കാറിൻ്റെ രണ്ടാമത്തെ കാറിനൊരു വമ്പൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, മൊമ്പെന്നാ പറയുക പേര്. മോൻ്റെ വാറണ്ടിയിലാണ് കൊണ്ടുപോയത്. അവിടെ നിർത്തിയിട്ട് ആൾ പോയി കണ്ട്
എന്താ
എൻ്റെ മൂത്ത കാറിനൊക്കെ പുര ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്
മൂത്ത കാരണവർക്ക് പെര ഉണ്ടാക്കാൻ വേണ്ടി?
വാപ്പൻ്റെ ഒപ്പം മാറി പോണത് ഞാനും ഒപ്പം രണ്ടാമത്തെ ചെറിയതാ.
ആ.
ആ സ്ഥലമൊക്കെ കണ്ട് കുറ്റിയടിക്കാൻ പോകുന്ന, കുറ്റിയടിക്കാൻ നല്ല ഒരു ചടങ്ങ് കാണിച്ചിട്ട് പോകുന്നത്. പോയി തിരിച്ച് പോയപ്പോൾ പറഞ്ഞ് ഈ ബൈക്കിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ഈ ബൈക്ക്? നമ്മൾ ബാക്കിൽ കുട്ടികളല്ലേ, ആടൊരു കവറുണ്ട്, കല്ല് കിട്ടിയെന്ന് അറിയും, ഇപ്പോഴും ഈ കിടക്കുകയാണ്. ആ കവറിൻ്റെ അടുത്ത് പോയിട്ട് സിയാറത്ത് ചെയ്ത് എനിക്ക് പോകാൻ വേണ്ട.
മടവൂർ ശൈഖുന. ആ,
അവിടെ നേരെ നടന്നാൽ പോലേക്ക് വന്നത്.
അതാണ് ഫസ്റ്റത്തെ കാഴ്ച.
ഫസ്റ്റിലത്തെ കാഴ്ച
ആ ഖബറ് പോയി സിയാറത്ത് ചെയ്യുന്നതാണ് കണ്ടത്. ആ,
അത് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ അങ്ങനെ ഞാൻ മറന്നുപോയില്ല, എപ്പോഴും മറക്കുകയില്ല
അതെ, അങ്ങനെയാണ് ഫസ്റ്റത്തെ കാഴ്ച. പിന്നീട് കാണുന്നത് എങ്ങനെയാണ്?
ഫസ്റ്റിലത്തെ കാഴ്ച. പിന്നെയും വീട്ടിലിങ്ങനെ വരുന്നുണ്ട് കണ്ടമാനം.
ആ, ചെറുപ്പത്തിലാണ് കുറേ പ്രാവശ്യം കണ്ടത്.
ചെറുപ്പത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരും, എത്രയോ പ്രാവശ്യം വന്നു.
ആ,
അത് ഒന്നോ രണ്ടോ ദിവസം താമസിക്കും, കണ്ടമാനം ആൾ വരും.
വീട്ടിൽ താമസിച്ചിട്ടുണ്ട്.
ആ, എത്രയോ പ്രാവശ്യം.
ആ വീട് എവിടെയാണ്?
അത് കരുവമ്പയിൽ ആശാരിക്കൽ എന്ന് പറയും, കരുവമ്പയിൽ ആശാരിക്കൽ എന്ന് പറയും.
കരിയമ്പയിൽ. ആ, അവിടെ വന്ന് CM വലിയ താമസിച്ചിട്ടുണ്ട്.
ഉണ്ട് കണ്ടമാനം ആൾ വന്നിക്കുന്ന ആൾക്കൊന്നും അറിയല.
അപ്പോൾ CM ഓരെ കാണാൻ ആളുകളൊക്കെ വരുമോ? ആണോ?
എന്നാ വലിയ ഞങ്ങൾക്കറിയില്ല, അങ്ങനെ അറിയില്ല.
ബഹുമാനപ്പെട്ടവർ വന്നു എന്നറിഞ്ഞാൽ ആളുകൾ ഇങ്ങനെ വരും.
തരുന്നു.
അന്ന് എനിക്കൊരു 13-14 വയസ്സിൻ്റെ ആ മട്ട.
ഓ ഓ ഓ പിന്നെ നിങ്ങൾ ഷെയ്ഖുനായിട്ട് ബന്ധപ്പെടുന്നത് എങ്ങനെയായിരുന്നു?
പിന്നെ ഞാൻ കോഴിക്കോടും പോകലുണ്ട്.
കോഴിക്കോട് പോലുണ്ട്.
ഉമ്മയൊക്കെ മരിച്ചതിന് ശേഷം ഞാൻ പോയി നേരിട്ട് പോയി കണ്ടിട്ടുണ്ട്.
അന്ന് എന്താണ് നിങ്ങൾക്കുണ്ടായ അനുഭവം? ഷെയ്ഖുനായിൽ നിന്ന് നേരിട്ട് കണ്ട അനുഭവം എന്താണ്?
അയ്യോ, നാട്ടിൽ നിന്ന് തന്നെ കണ്ടിട്ടുണ്ട് കുറച്ച് അനുഭവങ്ങൾ.
ആ ആ അത് പറയും, അതൊക്കെ ഒന്ന് പറഞ്ഞു തരീ ഞങ്ങൾക്ക്, മുഹിബ്യങ്ങൾ കേൾക്കട്ടെ.
അവിടെ പിന്നെ നാട്ടിൽ നിന്ന് കണ്ടത്, നാട്ടിൽ നിന്ന് പറഞ്ഞാൽ ഞാനൊരു ദിവസം ഇങ്ങനെ കാല് ഇങ്ങനെ നിൽക്കുക, കാരണം ഇങ്ങനെ മരുന്ന് ഇങ്ങനെ കിടക്കുക ചെയ്യുക, തൽക്കാണി വെക്കും.
ഷെയ്ഖുൻ ആ ആ
അപ്പോൾ കാലിൻ്റെ തൊട്ട് നമുക്ക് കുട്ടികളല്ലേ, കാലിങ്ങനെ ഒയ്യുമ്പോൾ ഒരു ദിവസം ഒരു ചുണ്ടപ്പുറ പ്രായല ഭാഗത്ത് കിടന്നാണ്, അത്ര എനിക്കറിയൂ.
ആ ആ
ഒരു ചെറിയ സുഖമില്ലാത്ത തന്നെ കൊണ്ടുവന്നാ തോളും കട്ടിക്കണ്, മരിച്ച മയ്യത്ത് കൊലക്കുണ്ട്, തള്ള പേരും കരച്ചിലുമുണ്ട്.
ഉം, ഉം, ഉം. അന്ന് നിങ്ങൾ ഷെയ്ഖുനയുടെ കാലിൻ്റെ അടുത്ത് നിൽപ്പുണ്ട്.
ആദ്യത്തുണ്ട്.
ആ
ആളെടുക്കങ്ങ് പോയി നിൽക്കുക. ഞങ്ങൾ കുട്ടികളായപ്പോൾ നമുക്ക് എപ്പോഴും ആർപ്പി നിൽക്കാം, അല്ലാത്തവർക്കൊന്നും ആൾക്കാരും ഉണ്ടാവില്ല.
ആ ആ അതെ.
അങ്ങനെ ഇത് കണ്ടപ്പോൾ മൂപ്പർ വേണിച്ചെന്ന് തള്ള വന്നപ്പോൾ ഒരു ഗ്ലാസ് ചായ എടുത്ത് കുടിക്കാൻ പറഞ്ഞു.
ഉം, ഉം,
തള്ള പേരും കരച്ചിൽ, കാരണം 3 മാസമായിട്ട് മൂക്കുന്ന് പൈപ്പിട്ട് കൊടുക്കുക, ചെറിയ 5-6 വയസ്സേ ഉള്ളൂ.
ഉം,
കോളേജിൽ നിന്ന് ഒഴിവാക്കി കൊണ്ടുവന്നതാണ്.
ഉം,
അപ്പോൾ ആരോ പതിനെട്ടാണെങ്കിൽ ഒരാൾ പുരയിലുണ്ട്, കരിമ്പയിലുണ്ട്, അങ്ങോട്ട് കൊണ്ടുവന്നതാണ്.
ഉം.
ആ ചായ എടുത്ത് കുടിക്കാൻ പറഞ്ഞപ്പോൾ തള്ള പേരും കരച്ചിൽ. ചെറിയ അതിൽ കോഴിക്കോട്ടെ ഷെയ്ഖിൻ്റെ പള്ളിൻ്റെ അപ്പുറത്ത് ആ മൂപ്പൻ്റെ വീട്ടിലാണ് മൂപ്പർ താമസിക്കല്.
അതെ.
അവിടെ നിൽക്കുന്ന ഒരു കുത്തിവെത്തിക്കുന്ന കൈയുണ്ട്, അതിൻ്റെ പേര് മറന്നു വയ്ക്കുന്നു. അയാൾ പോയിട്ട് എടുത്ത ചായ എടുത്തു.
ഉം,
ആ ചായ എടുത്തിട്ട് തുണി കൊണ്ട് മുക്കി ഇങ്ങനെ കൊടുക്കും. ആ ഗ്ലാസ് ചായ മൊത്തമായി കുടിക്കുകയും ചെയ്തു. പിന്നെ അത് കരിയായി, അനങ്ങാത്ത കുട്ടി. അങ്ങനെ വീട്ടിൽ കൊണ്ടിരിക്കോളാൻ പറഞ്ഞ്. ഞാൻ പണ്ട് ഒരു 2 മാസം മുന്നേ അതിനെപ്പറ്റി അന്വേഷിച്ചു, ഉണ്ടോന്നറിയാം.
ഉം.
ഇപ്പോഴും ജീവിച്ചിപ്പുണ്ടെന്നാണ് കേൾക്കുന്നത്.
ആ കുട്ടി ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്.
എനിക്ക് ഫുള്ള് വിട്ടേച്ച് കിട്ടിയില്ല. അന്വേഷിക്കാൻ ഞാൻ പോവും.
ഇൻഷാ അല്ലാ, അങ്ങനെ ഉണ്ട് എന്നെ അറിയിക്കണം കേട്ടോ.
അന്വേഷിക്കും അന്വേഷിക്കും അന്വേഷിക്കും. പ്രായൽ വാർത്താണ് എന്താ എനിക്കറിയാം.
അന്വേഷിച്ചറി. ആ, ഒന്ന് അന്വേഷിക്കേ.
അതിൻ്റെ മൂത്തതും അങ്ങനെ മരിച്ചതാന്ന് കേട്ടിക്കണ്, ഇത് സംഭവിച്ചിട്ട്.
ആ
പിന്നെ രണ്ടാമത്തേത് പറഞ്ഞാൽ എൻ്റെ വാപ്പൻ്റെ അങ്ങനെ.
ആ, വാപ്പാൻ്റെ എങ്ങനെയാണ്?
വാപ്പാൻ്റെ ഒരു ദിവസം വന്നപ്പോൾ ഒരുവാനായിട്ട് എണീക്കാൻ വിളിച്ചിട്ടുണ്ടെന്നപ്പോൾ അന്ന് പിന്നെ ഇങ്ങനെ പോയി ശേഖരനാളി പോയി കടന്നാഞ്ഞില്ല.
ഉം,
ഞാൻ പണ്ട് നടക്കുന്ന സമയത്താണ്.
ഉം,
അപ്പോൾ കടന്നാഞ്ഞപ്പോൾ ഊര് വേനായിട്ട് വാപ്പ പെട്ടെന്ന് എണീക്കാൻ നല്ലായിട്ട് നേരെ അകത്ത് വന്നിട്ട് കടക്കിനടുത്ത് വന്നിട്ട് ഒരു തട്ടിങ്ങനെ തട്ടിയിട്ട് അതിനി വേണ്ട അതിനി വേണ്ട ആ ഷിപ്പാക്കി എന്നാണ്.
ഉം.
പിന്നെ മരിക്കുന്നേരെ വാപ്പയ്ക്ക് അസുഖം ഉണ്ടായിരുന്നു.
ഊരവേദനയില്ല.
അതൊക്കെ എനിക്കല്ല അനുഭവമുണ്ട്, ചെറുപ്പത്തിൽ നേരിട്ട് കണ്ടതാണ്.
അതൊക്കെ നമ്മൾ നേരെ കണ്ടതാ.
അങ്ങനെ കുറേ അനുഭവങ്ങൾ കുറേ ഉണ്ട്. പിന്നെ എന്നോട് തന്നെ പറഞ്ഞ എനിക്കോ വേണ്ട, അതിപ്പോഴും എൻ്റെ നാമലുണ്ട്.
ഉം. അതെ.
എന്നോട് ഒരു എനിക്കെന്ത് ചെറിയ വയസ്സാണ്, എല്ലാവരും വന്നവരെ ദുനിയാ ഇങ്ങനെ ചോദിക്കാൻ ഞാൻ കേൾക്കും. അത് നമുക്കത്രയേ വീരുള്ളൂ, ചായരുവാണ്, ചെല്ലരുമൊന്നുമില്ല.
ആ
അങ്ങനെ കുറേ എല്ലാവരും വന്നവരോ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഞാൻ ആദ്യം പതിനാട്ട് എത്തി അതിൻ്റെ പെങ്ങളാർന്നാ ഈങ്ങാപ്പഴന്ന് മമതാജീൻ്റെ ചെറുപ്പങ്ങൾ പറയാത്തുന്നതാണ്.
ആ
എന്താ എനിക്ക് ഇങ്ങക്കൊന്നും ചോദിക്കാനല്ലേ എന്ന് ചോദിച്ചു.
ബഹുമാനപ്പെട്ടവർ ചോദിക്കുക.
എന്നോട് ഇങ്ങോട്ട് എനിക്കൊന്നും ചോദിക്കാല്ലേ, നമ്മൾ ചെറിയ ആണ്, 10-15 വയസ്സുണ്ടാവും എൻ്റെ അഭിപ്രായം.
ആ ആ
അപ്പം ഉണ്ട്, ഇപ്പം 63 വയസ്സാകുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു ആഹിറോ തന്നെ ഇത്ര എനിക്ക് ഓർമ്മയുള്ളൂ, ഓർമ്മയില്ലാണ്ട് വീരലാണ്ട് ചോദിച്ചാ.
ആ
അപ്പം എന്നോട് ഇനി പറയാൻ പാടുണ്ടോ ചെല്ലാൻ പറഞ്ഞ്.
ആ
മുഹബത്തേനെ അറിയാമോന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ നിന്ന് എനിക്ക് ഓമല്ലല്ലോ കൊല്ലാതെ ബിറബിലൊക്കെ അസുഖം അറിയാമോന്ന് ചോദിച്ചു. ഓ
കേട്ടില്ല, എന്തൊക്കെയാ അറിയാമെന്ന് വെച്ചത്?
ബിറബിൽ ഫലക്ക്
കുല്ലാ റബ്ബിന്നാസും കുല്ലാ റബ്ബിൽ ഫലക്കും അതറിയാമെന്ന് ചോദിച്ചു.
എന്ന് ചോദിച്ചു. ആ എനിക്കറിയാം. ആദ്യം മുതലേ ഞാൻ പറഞ്ഞു അതെപ്പം ചൊല്ലുകയാണ്, വേറൊന്നുമില്ല.
മാഷാ അല്ലാഹ്. അത് ശൈഖുന ഒരുപാട് ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഈ രണ്ട് സൂറത്ത്.
എന്നോടത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇങ്ങാപ്പൻ്റെ പെങ്ങളാടുന്നാ ആ ചെറിയ എന്നാ
കുല്ല റബ്ബിന്നാസും കുല്ല റബ്ബിൽ ഫലക്കും പതിവാക്കിക്കോളാൻ.
അല്ല, ഇങ്ങനെ എപ്പം ചൊല്ലിക്കോളാണ്ടിരിക്കുന്നത് വേറെ പറഞ്ഞില്ല, വേറൊന്നും പറഞ്ഞില്ല.
മതിയല്ലോ അല്ലേ?
അതിപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ എത്ര പ്രാവശ്യം കാണിയിരിക്കണം. ഞാൻ പറഞ്ഞാൽ ആൾക്കാർ കളിയാക്കും, അത് പറയില്ല.
അങ്ങനെ
എത്രയോ പ്രാവശ്യം കണ്ടിരിക്കണം, ഇവിടെ അന്നേരം കണ്ടിരിക്കണം.
അങ്ങനെ CM വലിയുള്ളായെ പിന്നീട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ പിന്നീട് നിങ്ങൾ എങ്ങനെന്താ CM വലിയുള്ളായിലേക്ക് എത്തുന്നത്? പിന്നീട് അതായത് പിന്നെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ?
ഓ പിന്നെ ഞാൻ കോഴിക്കോട് പോകും, ബസ് പോകണ സമയത്തൊക്കെ കോഴിക്കോട് പോകും.
ഇവിടെ ഈ നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ നിങ്ങൾ ചെറിയ പാപ്പുള്ള സമയത്താണ് വരുന്നത്?
ആ വാപ്പുള്ള
പാപ്പ വഫാത്തായതിനു ശേഷം വന്നിട്ടുണ്ടോ?
മരിച്ചതിന് ശേഷം വന്നത് ഓർമ്മയില്ല. കാരണം പിന്നെ നമ്മളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ സുഖമില്ലാണ്ട് കാരണം എല്ലാം കൂടി അങ്ങനെ അങ്ങായി പോയി. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോരാ. അച്ഛനച്ഛൻ ഞാൻ കണ്ടില്ല, വന്ന് പല വന്നതായിട്ട് ആട്ട് വയ്ക്കുക.
കൂടുതലും പോയി കാണുന്നത് മൂപ്പൻ്റെ വീട്ടിലായിരുന്നു.
മൂപ്പൻ്റെ കോഴിക്കോട് ഷേക്കിൻ്റെ അതിൻ്റെ അപ്പുറത്ത് മൂപ്പൻ
ഞങ്ങളോട് പോയിട്ടുണ്ട്. ഞാൻ അവിടെ നിന്നാണ് കണ്ടത്.
അവിടെ പോയി. അപ്പം എന്നെ കണ്ടാൽ കാണുമ്പോൾ വാപ്പൻ്റെയും പിന്നെ അമ്മൻ്റെ ഒക്കെ അഭിപ്രായം ഭർത്താനം ചോദിക്കാം. അമ്മന്ന് മരിച്ചില്ല വേഗം ചോദിക്കും. കാണുമ്പോൾ അറിയും എന്താ എനിക്കുമല്ല, പറഞ്ഞറിയിക്കൊന്നും വേണ്ട.
ഉമ്മയും പാപ്പയെ കുറിച്ചൊക്കെ ചോദിക്കും.
വാപ്പൻ്റെ പിന്നെ മരിച്ചു വയ്ക്കാമല്ലോ. അതിന് ശേഷം
കാണാൻ ചെല്ലുമ്പോൾ ഒരുപാട് ആളുകൾ ഉണ്ടാവില്ലേ?
എന്തോ ഒരു
ആ സമയത്ത് നമ്മൾ ക്യൂ നിന്നിട്ട് കയറും.
ക്യൂ ഇല്ലാണ്ട് നിവൃത്തിയില്ല, അല്ലാണ്ട് നമ്മൾ എന്താക്കാനാ, ക്യൂ നിൽക്കാണ്ട് വിളിക്കും. പിന്നെ മൂപ്പന് ചില സമയത്തൊക്കെ നന്ദി കാണിക്കും. വഴിയിൽ വന്ന നമ്മൾ കണ്ടേ അന്നപ്പം ചിലപ്പോൾ കടത്തു.
ആര് ഈ മൂപ്പൻ?
മൂപ്പന്
മൂപ്പൻ ചിലപ്പോൾ കടത്തി വിടും. CM വീട്ടിൽ വന്നിട്ടുണ്ടല്ലോ, ആ ഒരു പരിഗണന നമുക്ക്
എപ്പോഴും തരൂല, ചില സമയത്തൊക്കെ തരൂ.
നമ്മുടെ വീട്ടിൽ വന്ന ആ പരിഗണന, അന്ന് തന്നതിന്റെ പരിഗണന നിങ്ങളെ അത് വെച്ച് കയറ്റി വിടും. അങ്ങനെ മൂപ്പനല്ലേ?